ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നിങ്ങളുടെ മൊബൈൽ ഫോൺ വാങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങളുടെ വാട്സപ്പിൽ, ഫേസ്, നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് ക്യാമറയിലെടുത്ത ഫോട്ടോ, വീഡിയോ, ഡോക്യുമെന്റ്, ഓഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് എങ്ങനെ തിരിച്ചെടുക്കാം? നിങ്ങളുടെ അത്യാവശ്യ ചില ഫോട്ടോസുകൾ അല്ലെങ്കിൽ വീഡിയോസുകൾ നിങ്ങൾ അറിയാതെങ്കിലും റിമൂവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ വീഡിയോക്ക് മുകളിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കുറച്ച് നേരം ആപ്പിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഫോട്ടോ, വീഡിയോ, ഡോക്യുമെന്റ്, ഓഡിയോ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ധൈര്യമായി ഇൻസ്റ്റാൾ ചെയ്തോളൂ. ഞാൻ തന്നെ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഇരുപതിനായിരം ഫോട്ടോസ് എൻ്റെ മൊബൈൽ റിക്കവറി ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കുക.
ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഭാഷ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആക്കി കൊടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത് നെക്സ്റ്റ് ബട്ടൺ ഇതുപോലെ ജസ്റ്റ് സൈഡിലേക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സ്റ്റാർട്ട് കൊടുക്കുക. ഇങ്ങനെ സ്റ്റാർട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ചെറിയൊരു പരസ്യം ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. പരസ്യം വന്നു കഴിഞ്ഞതിന് ശേഷം അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ പരസ്യം ഓപ്പൺ ആയി വരുന്നുണ്ട്.
ഈ ലോകത്തിൽ പ്രണയ.
അത് ക്ലോസ് ചെയ്ത്, ഓക്കെ, പരസ്യം ക്ലോസ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണോ അല്ലെങ്കിൽ ഫോട്ടോ ആണോ ഡോക്യുമെൻ്റ് ആണോ ഓഡിയോ ആണോ നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫോട്ടോ ആണ് സ്കാൻ ചെയ്യുന്നത്. വീഡിയോസ് ഉണ്ട്, അതുപോലെ തന്നെ ഓഡിയോസ് ഉണ്ട്, ഡോക്യുമെൻ്റ് ഉണ്ട്. എല്ലാം ഒരേ പ്രോസസ്സിങ് തന്നെയാണ്. മുഴുവനാകുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഫോട്ടോ സ്കാൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുന്നു. ആ ടച്ച് ചെയ്ത് ഗ്രാൻഡ് കൊടുക്കുക. ഗ്രാൻഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ പെർമിഷൻ കാര്യം ചോ- ചോദിക്കുക. അവിടെ പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾ അലോ ചെയ്യുക. ബാക്ക് അടിക്കുക. വീണ്ടും പരസ്യം വരും, പരസ്യം ക്ലോസ് ചെയ്യുക. ഇനി വീണ്ടും ഫോട്ടോ സ്കാൻ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജസ്റ്റ് ഡിറ്റക്റ്റഡ് എന്നുള്ള ഭാഗം. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. ഏകദേശം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് നൂറ് ശതമാനം ആകുന്നവരെ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഫോട്ടോ മുഴുവനായി റിക്കവറി ആവുകയുള്ളൂ. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഇത് കുറച്ച് നേരം പിടിക്കും. കാരണം അത്രയും ഫയലുകളെ അനലൈസ് ചെയ്യുകയാണ്. അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ ഫോട്ടോ മുഴുവനായിട്ട് നമ്മൾ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതാണ് നമ്മൾ തിരിച്ചെടുക്കുക തിരിച്ചെടുത്ത് നമുക്ക് തരുന്നത്. അവിടെ ഒന്നായി ഒന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞു. ഓക്കെ, ഒരു അറുപത്താറ് കെ ബിയുടെ ഒരു ഫോട്ടോ ഇവിടെ റിക്കവറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. സമയമെടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഫോൺ എവിടെയെങ്കിലും വെച്ച് പോവുകയാണ് ഒന്ന് ഒന്നുകൂടി നല്ലത്. കാരണം നിങ്ങളുടെ മൊബൈൽ എത്രത്തോളം ഫോട്ടോസ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ അത്രയും ഡിലീറ്റ് നമുക്ക് എടുത്ത് തരും. അപ്പം നമുക്ക് ആവശ്യക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമയമെടുത്ത് തന്നെ ചെയ്യണം. കാരണം നമ്മൾ ഫോട്ടോ നമുക്ക് തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളാരും അതിൽ ടെൻഷൻ അടിക്കരുത്. സമയമെടുക്കും. ചില ഫോണിൽ, എൻ്റെ മൊബൈലിൽ കണ്ടമാനം ഫോട്ടോകളാണ് സമയം എടുക്കുന്നത്. കാരണം ഈ ഫോൺ വാങ്ങിയിട്ട് ശേഷം എട്ട് മാസത്തോളമായി. അപ്പോൾ അത്രയും ഫോട്ടോസൊക്കെ എനിക്ക് റിക്കവർ ചെയ്യാനുള്ള സമയം ഉണ്ടാവും. നിങ്ങളുടെ പുതിയ ഫോണാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കഴിയും. പഴയ ഫോണാണെങ്കിൽ സമയം എടുക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫസ്റ്റിലെ സമയം കുറച്ച് നേരം എടുക്കുന്നുണ്ട്. പിന്നീട് ആ വളരെ ഫാസ്റ്റായി തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറായി, എണ്ണൂറായി. അങ്ങനെ എത്രയും ഫോട്ടോ എൻ്റെ മൊബൈലിൽ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. ഓക്കെ, ആയിരം കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറായി. അപ്പോൾ നമുക്ക് ഈ പോക്ക് പോവുകയാണെങ്കിൽ പതിനായിരത്തിൻ്റെ മേലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ വാട്സപ്പിൽ വന്ന ഫോട്ടോസ്, നമ്മൾ ക്യാമറയിലെടുത്ത ഫോട്ടോസ്, എല്ലാ ഫോട്ടോസും ഇതിൽ നിന്ന് റിക്കവറി ആയി വരും. രണ്ടായിരത്തി അഞ്ഞൂറായില്ലേ? ഓക്കെ, ഏകദേശം ആറായിരം കഴിഞ്ഞു. ഞാൻ പറയും പതിനായിരത്തിന് മുകളിൽ എൻ്റെ മൊബൈലിൽ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ് ഉണ്ടാവും. ഇനി പതിനായിരം കഴിയുമോ എന്നെ പേടി. ജസ്റ്റ് വെയിറ്റ് ചെയ്യേ. പതിനായിരം കഴിഞ്ഞ് എന്താ ചെയ്യുക? രണ്ട് ജി ബിയോളം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫോട്ടോസ് മാത്രം കേട്ടോ, ഞങ്ങൾക്ക് വീഡിയോസ് വരാനുണ്ട്. വീഡിയോസ് ഞാൻ കാണിക്കുന്നത് ഇതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇനി റിക്കവറി ആയതിനു ശേഷം ആ ഫോട്ടോ എങ്ങനെ ഗാലറിയിലേക്ക് സേവ് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പതിനൊന്നായിരമായി. അയ്യോ അല്ലാഹു അക്ബർ. ഏതൊക്കെ വീഡിയോ ആണ് ഇതിൽ ഡിലീറ്റ് ആക്കി, ഏതൊക്കെ ഫോട്ടോ ഡിലീറ്റ് ആക്കി എനിക്കൊരു ഐഡിയ ഇല്ല. ഗാലറി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വേണ്ടാത്ത എന്തെങ്കിലും ഫോട്ടോസൊക്കെ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് പേടി. അത് നോക്കട്ടെ, പതിനേഴായിരമായി. ഇതിപ്പോൾ എപ്പോഴാണെന്ന് വീഡിയോ തീർക്കുക വെച്ചിട്ട് കുതിർക്കുക. എത്ര ഈ പതിനായിരത്തി എത്ര സമയം എടുത്താൽ നിങ്ങൾ ജസ്റ്റ് മൂന്ന് മിനിറ്റ് നിങ്ങൾ കാണുള്ളൂ. പക്ഷേ എത്ര സമയം അറിയോ? അയ്യോ, ഇരുപതിനായിരം ഫോട്ടോസാണ് നഷ്ടപ്പെട്ടത്. നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ എന്നോ വന്ന ഫോട്ടോസുകളാണ്. ഇത്രയും ഫോട്ടോസുകൾ ഇപ്പം ഈ അടുത്ത കാലത്ത് ഏറ്റവും താഴത്തേക്കൊന്ന് പോയി കേട്ടോ, ഏറ്റവും താഴത്തേക്കൊന്ന് പോയി നോക്കാം. ഫോട്ടോ ഉണ്ട്, പോട്ടെ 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 പോട്ടെ. ഇതൊക്കെ ഏതോ കാലത്ത് ഇതിൽ ഞാൻ ഫേസ്ബുക്കിൻ്റെ തമ്പ്ലൈനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച പല ഫോട്ടോകളും കാണാൻ ഇവിടെ കാണാൻ സാധിക്കുന്നോ. ഇത് ഏതോ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ബന്ധമാണ്. അതൊക്കെ എൻ്റെ ഗാലറിയിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എനിക്ക് വീണ്ടും റിക്കവറി ആയി. ഇനി നമുക്ക് റിക്കവറി ആയ ഈ ഫോട്ടോ എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഏത് ഫോട്ടോ ആണോ വേണ്ടത് ആ ഫോട്ടോയുടെ മുകളിൽ ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. എത്ര മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസുകളൊക്കെ മാർക്ക് ചെയ്യാമെങ്കിൽ ഇതുപോലെ അതിന് മേലെ ടച്ച് ചെയ്യുക. ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് വരുന്നുണ്ടോ? ഇത് ഓരോന്നോരോന്നുണ്ടോ? റിക്കവറി ഫയൽ റിക്കവറി ആയി വരുന്നുണ്ടില്ലേ? ഇതൊക്കെ നമ്മളെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ സേവ് ആവും. ജസ്റ്റ് റീസ്റ്റോർ ചെയ്താൽ മതി. നമ്മളിപ്പോൾ ജസ്റ്റ് ചെറിയ പരസ്യം വരും, പരസ്യം സ്കിപ്പ് ചെയ്തു. അപ്പോൾ ആ ആ ഫോട്ടോ റിക്കവറി സക്സസ്ഫുള്ളി. ഇനി നമുക്ക് വേറൊരു ഫോട്ടോ നമുക്ക് നോക്കാം. ഒട്ടനവധി നമുക്ക് താഴത്തേക്ക് നോക്കട്ടോ, ഒരുപാട് താഴത്തേക്കൊന്ന് പോയി നോക്കാം. കാരണം ഇരുപതിനായിരം ഫോട്ടോ അല്ലേ, ജസ്റ്റ് മുഴുവൻ ഏറ്റവും താഴത്തെ ഏറ്റവും അവസാനത്തെ ഫോട്ടോ അത് നോക്കണ്ടേ. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഞാൻ താത്തുന്നുണ്ട്, ഒരുപാട് താഴത്തേക്ക് പോകുന്നുണ്ട്. ഇനി കൈ വിട്ട് നോക്കാം. നിങ്ങൾ ഇതൊക്കെ ഏതോ സമയത്ത് ഞാൻ പോസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പോയി കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാം. ഇനി അതുപോലെ തന്നെ പി എൻ ജി ഫയലുകൾക്ക് മാറെങ്കിൽ പി എൻ ജി ഫയലുകൾ കണ്ടോ, എഡിറ്റിംഗ് ഫയലുകൾ, ഡബ്ല്യു പി, ജിഫുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. ഇതേ മെത്തേഡ് തന്നെയാണ് നിങ്ങൾ വീഡിയോസും ചെയ്യേണ്ടത്. വീഡിയോസിന് മേലെ ക്ലിക്ക് ചെയ്യുക, ഇതേപോലെ പ്രോസസ്സിങ് കഴിയും. പ്രോസസ്സിങ് കഴിഞ്ഞ ശേഷം ഇതേപോലെ റിക്കവർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.